നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര Jyothisham അഥവാ സ്റ്റെല്ലാർ Astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ 27 നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ Astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് 13.25 ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 13.33 ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് 360 ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ 30 ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശിമണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ 12 രാശികൾ, 30 ഡിഗ്രി അളവ് വീതമുള്ള 12 രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ 360 ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ 27 ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും 13.33 അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ 13.33 ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് നക്ഷത്രാധിപൻ വ്യാഴമാണ്. വ്യാഴദശയിലാണ് ജനനം. ബാല്യത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗവും ഈ വ്യാഴദശയിലൂടെ കടന്നു പോകും. ശൈശവകാല ക്ലേശങ്ങൾ തീരെ കുറവായിരിക്കും. ഈ ബാല്യത്തിൻ്റെ മുക്കാൽ ഘട്ടം മുതൽ യൗവനം ആരംഭിച്ച് കുറേ വർഷങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന 19 വർഷകാലം ശനിദശയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങൾ, ഉപരിപഠന ഘട്ടങ്ങൾ, തൊഴിലന്വേഷണം, ഇതെല്ലാം ഈ ശനിദശയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷിച്ച് കണ്ട് ചെയ്യുക. നല്ലതുപോലെ പരിശ്രമിച്ച് നല്ല ജോലി നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ യൗവനത്തിൻ്റെ തുടക്കം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ബുധൻ ആരംഭിക്കുന്നത് യൗവനത്തിൻ്റെ അന്തിമഘട്ടം വരെ നീണ്ടു നിൽക്കും. ഈ കാലഘട്ടത്തിൽ തൊഴിൽപരമായി വളരെ അഭിവൃദ്ധി, ഉയർച്ച, വലിയ നേട്ടങ്ങൾ കൈവരിക്കുക, സ്ഥാനപ്രാപ്തി ഇതിനെല്ലാം കാരണമാകുന്നതാണ്. വീട്, വാഹനം തുടങ്ങിയ നേട്ടങ്ങൾ പലതും കരസ്ഥമാക്കാനാകുന്ന ഒരു കാലഘട്ടമാണ് ഈ ബുധദശാകാലം. യൗവനത്തിൻ്റെ അന്തിമഘട്ടം മുതൽ മധ്യപ്രായത്തിൻ്റെ മധ്യം വരെ വരുന്നതായ കേതുദശാകാലം സൂക്ഷിക്കേണ്ടതാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാൻ പ്രത്യേകം ജാഗ്രത പുലർത്തുക. മധ്യപ്രായത്തിൻ്റെ മധ്യം മുതൽ വരുന്ന ശുക്രദശാകാലം വാർദ്ധക്യകാലം വരെ നീണ്ടു നിൽക്കുന്നു, 20 വർഷം. പൊതുവെ ശാന്തവും സ്വസ്ഥവുമായി ഈ ശുക്രദശാകാലം കടന്നു പോകേണ്ടതാണ്. നിങ്ങളുടെ ജനനത്തീയതി സമയവും അനുസരിച്ച് ജാതകമുണ്ടാക്കി അതിൻ പ്രകാരമുള്ള പരിഹാരം ഈ ഘട്ടത്തിൽ ചെയ്യുക.